ഈ ഒരു പെട്ടിക്കോള വാർത്ത നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇതുപോലൊരു പെട്ടിക്കോളത്തിൽ വന്നാൽ മതിയോ ഈ ഒരു വിഷയം? ഈ ഒരു വിഷയം എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ വലിയ രീതിയിൽ ചർച്ചയാക്കാത്തത്? ഇത് നമ്മുടെ കേരളത്തിലെ വലിയൊരു സമൂഹത്തോട് നമ്മുടെ കേരള സർക്കാർ ചെയ്തിട്ടുള്ളൊരു ചെറ്റത്തരമല്ലേ? ഞാൻ ഈ പെട്ടിക്കോളത്തിലുള്ളതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. നിലയ്ക്കൽ പമ്പ ബസ് സർവീസ് സൗജന്യ യാത്ര നടത്താമെന്ന VHPയുടെ ഹർജി തള്ളണം. സർവീസ് നടത്താനുള്ള അധികാരം KSRTCക്ക്. സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ. ഈ ഒരു വിഷയമൊക്കെ വെറും പെട്ടിക്കോളത്തിൽ ഒതുക്കിയ നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ മുന്നോട്ട് പോകുന്നത്. വലിയൊരു ചെറ്റത്തരം സർക്കാർ കേരളത്തിന്റെ വലിയൊരു സമൂഹത്തോട് ചെയ്തിരിക്കുന്നു. നിലയ്ക്കൽ ടു പമ്പയിലേക്ക് തീർത്ഥാടകർക്ക് സൗജന്യമായിട്ട് വാഹനമൊരുക്കാനുള്ള അധികാരം അനുവദിക്കണമെന്ന് VHP supreme കോടതിയിലൊരു ഹർജി നൽകി. അത് തള്ളണം, അത് KSRTCക്കാണ് ആ അധികാരമുള്ളത് എന്ന രീതിയിൽ കേരള സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിലയ്ക്കൽ ടു പമ്പയിലേക്ക് KSRTC service നടത്തിയിട്ട് കൊള്ള ലാഭമാണ് സർക്കാർ തീർത്ഥാടകരിൽ നിന്ന് ഊറ്റിക്കൊണ്ടിരിക്കുന്നത്. ആ KSRTCയിലൊക്കെ നടത്തുന്ന തീർത്ഥാടകരൊന്ന് യാത്ര ചെയ്യുന്നതൊക്കെ ഒന്ന് കാണുന്ന സുബോധമുള്ള ഏതൊരാളും ചോദിക്കും, എന്തിനാണിങ്ങനെ സർക്കാർ ജനങ്ങളിൽ നിന്ന്, തീർത്ഥാടകരിൽ നിന്ന് ഊറ്റുന്നത് എന്ന്. അതേസമയം നിങ്ങൾ ഹജ്ജുമായി ബന്ധപ്പെട്ട് ഇതേപോലെ തന്നെ മറ്റൊരു സമൂഹം കൃത്യമായിട്ട് വലിയ രീതിയിൽ ആരാധിച്ചു പോകുന്നൊരു വിഷയമല്ലേ ഹജ്ജ് തീർത്ഥാടകവുമായി ബന്ധപ്പെട്ട് എത്ര വളണ്ടിയർക്ക് എന്ത് സഹായവും നൽകാം, യാതൊരു പ്രശ്നവുമില്ല. ഈ അടുത്ത് തന്നെ കഴിഞ്ഞ വർഷം കരിപ്പൂർ ഹജ്ജ് ഹൗസിൽ വനിതകൾക്കായിട്ട് ഒരു പ്രത്യേക കെട്ടിടം സൗകര്യങ്ങൾ അനുവദിച്ചുകൊണ്ട് 8 കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാ ആ കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. കേരള സർക്കാരാ നിർമ്മിച്ചിട്ടുള്ളത്. ആ ഒരു വിഷയത്തിനൊന്നും നമുക്കാർക്കും തന്നെ വിവേകമുള്ള ആരും തന്നെ എതിരല്ല. മതവിശ്വാസങ്ങളുമായിട്ട് ആളുകൾക്ക് മുന്നോട്ട് പോകണം, അത് സർക്കാർ കൊടുത്തുകൊള്ളട്ടെ. പക്ഷെ നമ്മുടെ കേരള സർക്കാർ ചെയ്യുന്നത് ഇരട്ട നീതിയാ. ഒരു വിഭാഗത്തിന് തോന്നുന്നത് പോലെ സൗജന്യം തുറന്നു കൊടുക്കുമ്പോൾ മറുഭാഗത്ത് തീർത്ഥാടകർ വെച്ച് ഊറ്റുന്നു, കൊള്ളലാഭം ഉണ്ടാക്കുന്നു. VHP സൗജന്യമായിട്ട് നിലയ്ക്കൽ ടു പമ്പയിലേക്ക് വാഹന സൗകര്യം ഒരുക്കാനുള്ള അനുവാദം തരണമെന്ന് സുപ്രീം കോടതിയെ സമീപിച്ചതിനെ പോലും എതിർത്തുകൊണ്ട് സുപ്രീം കോടതിയിൽ കേരള സർക്കാർ എത്തിയിരിക്കുന്നത്. KSRTCക്ക് അവകാശപ്പെട്ടതാ എന്ന് VHP ഇതുപോലൊരു അവകാശവാദം ഉന്നയിക്കുമ്പോൾ സൗജന്യമായിട്ട് ഞങ്ങൾ തീർത്ഥാടകർക്ക് യാത്ര അനുവദിക്കാമെന്ന് പറയുമ്പോൾ സർക്കാർ എന്ത് പറയേണ്ടിയിരുന്നു? ഞങ്ങൾ സൗജന്യമായിട്ട് ഞങ്ങൾ കൊടുത്തുകൊള്ളാം, നിങ്ങൾ ചെയ്യേണ്ട, ഓക്കെ, അത് അംഗീകരിക്കാമായിരുന്നു. പക്ഷേ ഇത് അങ്ങനെയല്ല, മറിച്ച് അത് KSRTCക്ക് അധികാരമുള്ളതാണ്, അത് ഞങ്ങൾ ചെയ്തോളാം, ഞങ്ങൾക്ക് ഇനിയും തീർത്ഥാടകരിൽ നിന്ന് ഊറ്റിയേ പറ്റൂ എന്നല്ലേ സർക്കാർ നിലപാട് ഉയർത്തുന്നത്. ഇതൊക്കെ സകല ആളുകളും തിരിച്ചറിയണം. സുബോധമുള്ള സകല ആളുകളും ഈ ഒരു വിഷയത്തെക്കുറിച്ച് വലിയ രീതിയിൽ തന്നെ ചർച്ചകൾ നടത്തണം. ഒരു സമൂഹത്തെ വഞ്ചിച്ചുകൊണ്ട്, അവരെ കൊള്ളയടിച്ചുകൊണ്ടാണ് കേരള സർക്കാർ മുന്നോട്ട് പോകുന്നത് എന്നുള്ള യാഥാർത്ഥ്യം സകല ആളുകളും തിരിച്ചറിയണം.